അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 24 സെൻറ്റ് സ്ഥലത്ത് 1100 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാലി സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. ഈ വീടിനൊന്നും നമ്മൾ വില ചോദിക്കുന്നേ ഇല്ല. കാലി സ്ഥലം 24 സെൻറ്റ് സ്ഥലത്തിന് ഇവിടെ എത്രയാണോ മാർക്കറ്റ് റേറ്റ് അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. വഴി സൗകര്യമുണ്ട്, ചുറ്റും അതിരുഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. നല്ലൊരു വണ്ടർഫുൾ പ്ലേസ് ആട്ടോ, നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഒരു ശാന്തസുന്ദരമായ ഏരിയയിൽ നല്ലൊരു വീട്. നല്ല കായ്ഫലമുള്ള 5ഓളം തെങ്ങുകളുണ്ട്. അതുകൂടാണ്ട് ചെറിയ തെങ്ങും തൈകളൊക്കെ വേറെയും വെച്ചിട്ടുണ്ട്. 2 പ്ലാവുണ്ട്, 2 മാവുണ്ട്, അങ്ങനെ നിരവധി മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. വെള്ളത്തിനായിട്ട് കിണറുണ്ട്. കിണർ മീൻസ് തൊട്ടടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയിലാണ്. അതായത് ഇത് ഒന്നിച്ചൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇത് പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ കിണർ തൊട്ടടുത്തുള്ള അവരുടെ പ്ലോട്ടിലേക്ക് പോയി. അതായത് ഇവിടെ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. നിലവിൽ വെള്ളത്തിന് ആ കിണറ്റിൽ നിന്നാണ് അവർ മോട്ടോർ വെച്ചിട്ടുള്ളത്. നേരെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു വീട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിൻ റോഡിന് ചാരിയിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഇതിന് നേരെ മുകൾ ഭാഗത്ത് ഒരു അതിര് വരുന്നത് മെയിൻ റോഡാണ്, ടാറിട്ട റോഡാണ് വരുന്നത്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കാലി സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. നമ്മൾ ഈ വീടിനൊന്നും വില കാണുന്നേ ഇല്ല. നമ്മൾ വീട് സ്ഥലത്തിൻ്റെ വില കൊടുത്തു കഴിഞ്ഞാൽ ഈ വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരാൻ പോണത്. അപ്പോൾ വീട് വാസയോഗ്യമായിട്ടുള്ള നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു വൃത്തിയുള്ള വീട് തന്നെയാണ്. പുതിയ വീടല്ല, വീട് കുറച്ചൊരു പഴക്കമുള്ള വീട് തന്നെയാണ്. 1100 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. ഇതാണ് നേരെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട് ഫ്രണ്ട് ഭാഗത്തും സൈഡിലും വീടിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഏരിയ ഉണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് മെയിൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഡോറ് ലിവിങ് റൂമിലേക്കാണ്, ഇത് മെയിൻ ഹാളിലേക്കും. അപ്പോൾ റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഒരു ലിവിങ് റൂമുണ്ട്, വലിയ ഹാളുണ്ട്, 2 ബെഡ്റൂമുണ്ട്, common bathroom, kitchen, work area. ഉള്ളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. സിറ്റ് ഔട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഹാൾ ഇതുപോലുള്ള റെഡ് ഓക്സൈഡാണ്, കാവിയാണ് ഇട്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇവിടെ പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വീടിനൊന്നും വില കാണുന്നില്ല. കുറച്ചൊരു പഴക്കമുള്ള വീടാണെങ്കിൽ കൂടി നല്ല വീട് തന്നെയാണ്. നമ്മൾ വീടിനല്ല വില കാണുന്നത്. കാലി സ്ഥലത്തിന് ഇവിടെ എത്രയാണോ മാർക്കറ്റ് റേറ്റ് ആ വില കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഈ വീടും കൂടെ തരും. അതായത് നമ്മൾ വീടിനൊന്നും വില കാണുന്നേ ഇല്ല. ഇതാണ് ലിവിങ് റൂം വരുന്നത്. അത്യാവശ്യം റൂമുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല സൈസുള്ള റൂമുകൾ തന്നെയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ബെഡ്റൂം കിട്ടും. ഈ ലിവിങ് റൂം കൂടാണ്ട് 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗം ഹാളുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിലൊന്നും വലിയൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു വാർഡ്രോബ് ചുമരിൽ അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നിലവിൽ ക്ലോസറ്റ് വെച്ചിട്ടില്ല. ഇത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം സ്റ്റെയറിൻ്റെ അടിയിൽ വേറെയുണ്ട്. വീട്ടിൻ്റെ പുറത്ത് വേറെ ബാത്റൂമും വരുന്നുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ, ഇവിടെയാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് രണ്ട് റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ട്. തറക്ക് അതിനുള്ള ബെൽറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. രണ്ട് റൂമുകളൊക്കെ സൈസ് ഉണ്ട്. രണ്ട് കട്ടിലാണ് ഇതിലിട്ടിട്ടുള്ളത്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിലെ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ വരുന്നത്. കിച്ചൺ കൂടാണ്ട് വർക്ക് ഏരിയ ഉണ്ട്. ഈ കിച്ചണിനോട് ചേർന്നിട്ടൊരു സ്റ്റോർ റൂമുണ്ട്. ഇവിടെ ഉണ്ട് കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലാബിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിലുള്ള റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്തൊക്കെ സ്റ്റോറേജ് ഉണ്ട്. ഇതാണ് ഈ കിച്ചണിലെ സ്റ്റോർ റൂം. കിച്ചണോട് ചേർന്നിട്ട് ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ഒക്കെ അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ട്. വീട് പെയിൻ്റ് അടിച്ചിട്ട് കുറച്ച് കാലങ്ങളായാണ്. അപ്പോൾ ഒരു കോട്ട് പെയിൻ്റൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള നല്ലൊരു വീട് തന്നെയായി. ഇനി 5 തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ല കായ്ഫലമുള്ള തെങ്ങാണ് കേട്ടോ. ഇതുണ്ടോ, തേങ്ങ ഉണ്ടോ? അതുപോലെ തന്നെ 5 തെങ്ങുകളാണ്, വലിയ തെങ്ങുകൾ. ചെറിയ തെങ്ങുകൾ വേറെയുണ്ട്. 3-4 ചെറിയ തെങ്ങുകളുണ്ട്. വാഴ, അതുപോലെ തന്നെ 2 പ്ലാവുണ്ട്, 2 മാവുണ്ട്. അങ്ങനെ നിരവധി മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. പുറത്ത് സെപ്പറേറ്റഡ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. ഇതിൻ്റെ പിൻഭാഗമാണ് ഇത് കാണുന്നത്. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. അതായത് കണ്ടോ, നല്ലൊരു അടിപൊളി സ്ഥലം, നല്ലൊരു വൈബായിട്ടുള്ള വൈകുന്നേരങ്ങളൊക്കെ നല്ല കാറ്റാണ്. നല്ലൊരു സൂപ്പർ പ്ലേസാണിത് കണ്ടോ. സൂര്യാസ്തമയമൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ ഏകദേശം കാണാൻ പറ്റുന്ന രീതിയിലാണ്. നല്ലൊരു അടിപൊളി സ്ഥലം, നല്ല വൈബായിട്ടുള്ള സ്ഥലം. ഇനി വീടിനോട് ചേർന്നിട്ട് അടിഭാഗത്ത് ഇവിടെ ഒരു 1 ഏക്കർ സ്ഥലം, ഇതും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഈ തെങ്ങിലെ അതിൻ്റെ മുകളിലേക്ക് ഈ പുല്ല് നിൽക്കുന്ന സ്ഥലം ചെറിയ സ്ലോപ്പായിട്ടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ തട്ട് തട്ടുകളൊക്കെ ആയിട്ട് നമ്മൾക്ക് വീടുകളൊക്കെ കയറ്റാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. വെള്ള സൗകര്യമുണ്ട്. അടിഭാഗത്തൊരു കുളമുണ്ട് കേട്ടോ. ഈ തെങ്ങിൻ്റെ ആ ഭാഗത്തായിട്ട് അവിടെ നല്ലൊരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സ്ഥലമാണത്. അത് നല്ലൊരു ഓഫർ പ്രൈസിൽ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 1 ഏക്കർ സ്ഥലം കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വേറെ പറഞ്ഞുതരാം.
ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ കിണർ. ഈ വീടിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ കിണർ വരുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ കിണറ്റിൽ നിന്നാണ് ഇവർ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇത് ഒരുമിച്ച് ഒരാളെ സ്ഥലമായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലം ഇവർ പാർട്ടീഷൻ കഴിഞ്ഞപ്പോൾ ഈ കിണർ തൊട്ടടുത്തുള്ള പ്ലോട്ടിലേക്ക് ഇതിലേക്ക് മാറി. അപ്പോൾ ഇവരിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വെള്ളം എടുക്കുന്നുണ്ട്. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ഥലത്ത് കിണറിൻ്റെ സ്ഥാനം നോക്കിയിട്ട് കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. 24 സെന്റ് സ്ഥലം, അതിൽ 1100 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ല ടെറസ് ഇട്ട നല്ലൊരു വീടും. വീടിന് കുറച്ചൊരു പഴക്കമുണ്ട്. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീട് തന്നെ കേട്ടോ, നല്ലൊരു വീട് തന്നെയാണ്. അപ്പം നമ്മൾ കാലി സ്ഥലത്തിന്റെ വില മാത്രമേ ഇതിന് ഉദ്ദേശിക്കുന്നുള്ളൂ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. 24 സെന്റ് സ്ഥലം. അപ്പോൾ വീടിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. മലപ്പുറം ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ചട്ടിപ്പറമ്പ് റോഡ്, അതായത് കലക്ടറേറ്റിന്റെ അവിടെ നിന്ന് ഉമ്മത്തൂര് കഴിഞ്ഞിട്ട് മുണ്ടക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. ആ റോഡിന്റെ സൈഡിലായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് മുണ്ടക്കോട്. ഏകദേശം മലപ്പുറത്ത് നിന്ന് 3 കിലോമീറ്റർ, 2.75 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ മലപ്പുറത്ത് നിന്ന് മുണ്ടക്കോട്ട് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. ഏകദേശം അതേ ദൂരം തന്നെയാണ് ഈ വീട്ടിൽ നിന്ന് ചട്ടിപ്പറമ്പിലേക്കും. ഏകദേശം 3 കിലോമീറ്ററോളം ദൂരം അവിടെ നിന്ന് ചട്ടിപ്പറമ്പിലേക്കും വരും. അപ്പോൾ അതിൻ്റെ രണ്ടിന് സെൻട്രലായിട്ട് മുണ്ടക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിന് വില 2,60,000 രൂപയാണ് ഒരു സെന്റ് സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന വില. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയ ആണ്. 24 സെന്റ് സ്ഥലമാണ് റെക്കാർഡിക്കലുള്ളത്. അപ്പോൾ നമ്മളത് അളന്നിട്ട്, ടോട്ടലി അളന്നിട്ട് എത്രയാണോ സ്ഥലം കിട്ടുന്നത് ആ സ്ഥലത്തിന് ഒരു സെന്റ് സ്ഥലത്തിന് 2,60,000 വെച്ച് കൂട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ വിലയായി. അല്ലാതെ അതിൽ വീടിനൊന്നും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അഡീഷണൽ വീടിനൊന്നും വില കാണുന്നില്ല. 24 സെന്റ് സ്ഥലം ഒരു സെന്റിന് 2,60,000 രൂപ. മുറിച്ച് കൊടുക്കൂല കേട്ടോ. ഇതൊന്നിച്ച് പ്രോപ്പർട്ടി അളന്നിട്ട് അങ്ങനെയാണ് നമ്മൾ കച്ചവടം ഉദ്ദേശിക്കുന്നത്. ഇനി ഈ പ്രോപ്പർട്ടി കൂടാതെ ഇതിൻ്റെ അടുത്തായിട്ട് ഒരു 1 ഏക്കർ സ്ഥലം വേറെയുണ്ട്. അത് കുറച്ചൊരു സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ആ ഒരു പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ അതും വിൽപ്പനയ്ക്കുള്ളതാണ്. അത് ചെരിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല വൈബാട്ടോ, നല്ലൊരു വ്യൂ പോയിന്റുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ അതിക്ക് വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എടുത്തിട്ട് ആർക്കെങ്കിലും മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ്. ചെറിയതായിട്ടുള്ളൊരു സ്ലോപ്പാണ്, തട്ട് തട്ടുകളൊക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ലൊരു ഓഫർ പ്രൈസിൽ കിട്ടുന്നുണ്ടോ? അവർ രണ്ടേ അറുപതൊന്നല്ല, അത് നല്ലൊരു ഓഫർ പ്രൈസിൽ ആ ഒരു പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സംസാരിക്കാം. ഈ ഒരു വീട് 24 സെന്റ് സ്ഥലവും ഈ ഒരു വീടും. അപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു സെന്റ് സ്ഥലത്തിന് ഒരു 2,60,000 രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.